രോഹിത്തേട്ടാ, ഇടുക്കിയില് രണ്ട് ക്യാമറാമാര് കല്യാണം ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോയി. വധുവിന്റെ ബന്ധുക്കള് ഇടിയോടിടി. അതിനെപ്പറ്റി എന്താണ് രോഹിത്തേട്ട അഭിപ്രായം?
കല്യാണത്തിന്റെ ഷൂട്ട് കവറേജ് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഈ സംഭവം ഉണ്ടായത്. ശുദ്ധ തെമ്മാടിത്തരം എന്ന് വേണം പറയാൻ. കാരണം നമുക്കറിയാം, ഈ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫേഴ്സിന്റെ ഒരു ജോലി എന്ന് പറയുന്നത് ഇപ്പോൾ സാധാരണഗതിയിൽ ആളുകൾ ചിന്തിക്കുമ്പോൾ ഒരു ഫോട്ടോഗ്രാഫർ ഒരു എക്സ്പോസിങ്ങിന്, ഒരു ദിവസത്തെ എക്സ്പോസിങ്ങിന് വാങ്ങുന്നത് ഒരു 7,000 8,000 രൂപ മുതൽ 15,000 രൂപ വരെ 20,000 രൂപ വരെയൊക്കെ വാങ്ങുന്ന ഫോട്ടോഗ്രാഫർമാർ ഇന്ന് കേരളത്തിലുണ്ട്.
ഉണ്ട്.
സ്വാഭാവികമായിട്ടും നല്ല എക്യുപ്മെന്റ്, നല്ല കഴിവും നല്ല ടാലന്റഡ് ആയിട്ടുള്ള അത്യാവശ്യം പബ്ലിസിറ്റി ഒക്കെ ഉള്ള ഫോട്ടോഗ്രാഫർമാർ 15,000 20,000 രൂപയൊക്കെ വാങ്ങുന്നുണ്ട്. ഇവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും അവർ ഒരു ഫോട്ടോഗ്രാഫർ ഒരു കല്യാണത്തിന് വർക്കിന് എത്തുക എന്ന് പറയുമ്പോൾ അവരവിടെ എത്തി, ആ സ്പോട്ടിലെത്തി, വധുവാകട്ടെ വരനാകട്ടെ അവരോടൊപ്പം കൂടിക്കഴിഞ്ഞാൽ ഈ ബന്ധുക്കളെക്കാൾ കൂടുതൽ അവരോട് സംസാരിക്കുക, അവരോട് സഹകരിക്കുക, അവർക്കൊപ്പം സഞ്ചരിക്കുകയൊക്കെ ചെയ്യുന്നത് ഈ ഫോട്ടോഗ്രാഫി ടീമായിരിക്കും.
അതെ.
സ്വാഭാവികമായിട്ടും അവരുടെ ഒരു മൂഡിനനുസരിച്ചായിരിക്കും അവർ സന്തോഷത്തിൽ ഈ പറയപ്പെടുന്ന പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും അവരോട് തമാശകളൊക്കെ പറഞ്ഞ് സൂപ്പിച്ച് അവർക്ക് വേണ്ട ഫോട്ടോസൊക്കെ എടുത്തിട്ട് വളരെ സന്തോഷത്തിലായിരിക്കും ഇത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കേണ്ടത്.
കല്യാണ ഷൂട്ടൊക്കെ ആണെങ്കിലും അവർക്ക് നിൽക്കാൻ പോലും സമയം കാണത്തില്ല. അതായത് ആഹാരം കഴിക്കുന്ന പലരെയും നമ്മൾ കണ്ടിട്ടില്ല.
അല്ല, അതൊക്കെ അവരുടെ ജോലിയുടെ ഭാഗമാണ്. കാരണം അവർ അത്രത്തോളം പൈസ അവിടെ വാങ്ങുന്നുണ്ട്.
അതെ,
അപ്പം സ്വാഭാവികമായും അവരുടെ വർക്ക് നോക്കൂ, ഒരു കല്യാണത്തിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഫോട്ടോഗ്രാഫി എന്ന് പറയുന്നത്. കാര്യം
എല്ലാവരും ഓർത്തു വെക്കുന്നതും ആ ഒരു ഫോട്ടോകളായിരിക്കും കല്യാണത്തിന്റെ.
ആ ആൽബവും ആ പറയപ്പെടുന്ന കല്യാണത്തിന്റെ കാസറ്റ്, അതായത് വീഡിയോ ഒക്കെ കണ്ടിട്ടാണ്. ഇപ്പം വീഡിയോകളൊക്കെ വളരെ ചുരുങ്ങി ഹൈലൈറ്റ്സ് മാത്രമായി മാറിയെങ്കിൽ പോലും അത് കണ്ടിട്ടാണ് ആളുകൾ ഇതൊക്കെ ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്താ? ഈ പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്ന് ഒരു ക്യാമറ ടീമിനെ ഏർപ്പാടാക്കും. ഇവർക്ക് മൂന്നാറിലാണ് ഷൂട്ട്. സ്വാഭാവികമായിട്ടും അവിടെ അക്കോമഡേഷൻ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ക്യാമറ യൂണിറ്റും സംഘവും തലേ ദിവസം അവിടെ എത്തുമ്പോൾ വധുവിന്റെ ബന്ധുക്കൾ അവിടെ മദ്യപിക്കുകയാണ്. ആ റൂമിലടക്കം ഇരുന്ന് മദ്യപിക്കുകയും ഉറക്കെ ശബ്ദം ഉണ്ടാക്കുകയും ചെയ്യുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ക്യാമറാമാന്മാരുടെ ടീമോട് ചോദിച്ചു, ചേട്ടാ ഞങ്ങൾക്ക് രാവിലെ എഴുന്നേറ്റ് പോകണം. കാരണം നമുക്ക് ഈ ബ്യൂട്ടീഷ്യന്മാരും ക്യാമറാമാന്മാരുമാണ് ഏറ്റവും ആദ്യം എഴുന്നേറ്റ് ഈ പണി തുടങ്ങുന്നത്, അവരുടെ ജോലി തുടങ്ങുന്നത് രാവിലെ.
രാവിലെ ആദ്യമേ അവരാണ് ചെല്ലുന്നത്.
അതെ, ഈ പെൺകുട്ടിയെ കൊണ്ട് ബ്യൂട്ടി പാർലറിലേക്ക് പോകുമ്പോൾ തുടങ്ങും ക്യാമറമാരുടെ പണി, അവിടെ ലൈറ്റപ്പ് ചെയ്ത്.
പല കല്യാണത്തിന് ഇവരെ ചെന്ന് വിളിക്കുന്നത് തന്നെ ക്യാമറമാന്മാരായിരിക്കും.
അതെ, അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്ക് രാത്രി ഇവരുടെ ഉറക്കം ശരിയായില്ലെങ്കിൽ രാവിലെ ഇവർക്ക് ജോലി ചെയ്യാൻ പറ്റില്ല. നമുക്ക് തന്നെ ഇപ്പം അറിയാം, നമ്മുടെ ഉറക്കം ശരിയാവാതെ എങ്ങനെയാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, രാവിലെ പണിയെടുക്കാൻ പറ്റില്ല. അപ്പം ഉറക്കം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സമാധാനത്തോടെയുള്ള ഉറക്കം എന്ന് പറയുന്നത് ഇതിൻ്റെ ഏതൊരു ജോലിയായാലും അതിൻ്റെ ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്. അപ്പോൾ ഈ മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആളുകളോട് ഈ ക്യാമറ സംഘം ചെന്ന് പറയുന്നു, നിങ്ങൾ ഒന്ന് മാറിത്തരണം, ഞങ്ങൾക്ക് ഉറങ്ങണം, രാവിലെ പണിക്ക് പോകണം. ഇത് ഇവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും പിറ്റേന്ന് രാവിലെ കല്യാണത്തിന് പോകുന്നു. കല്യാണ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ഈ ഷൂട്ട് കഴിഞ്ഞ് ഇവർ മടങ്ങി പോകുമ്പോഴാണ് ഈ കാറ് കുറുകെയിട്ട് ഈ ഷോ.
എല്ലാ ഷൂട്ടും ചെയ്ത് അവര്, ഞാൻ ആ വീഡിയോ ക്ലിപ്പ് കണ്ടു, വളരെ മൃഗീയമായിട്ടാണ് അവരെ അടിക്കുന്നത്.
അതെ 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 അതായത് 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 ഒരു ക്യാമറാമാനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയ ആയുധങ്ങൾ എന്ന് പറയുന്നത് അവൻ്റെ കണ്ണും ക്യാമറയും പിന്നെ കൈയുമാണ്.
ആ ചോര ഒലിച്ച് നിൽക്കുന്ന അവരെ കാണുമ്പോൾ നമുക്ക് തന്നെ വിഷമം വരും.
ഈ ക്ലിക്ക് ചെയ്യുന്ന കൈയാണ് ആ വാഹനത്തിന്റെ ഡോറിലേക്ക് പിടിച്ചു വെച്ച് വളയ്ക്കുന്നത്. ആ ക്യാമറമാൻ നിലവിളിക്കുന്ന ദൃശ്യങ്ങളൊക്കെ കണ്ടു. ഇപ്പോൾ ഒരുപാട് സുഹൃത്തുക്കളുണ്ട് ഈ ഫോട്ടോഗ്രാഫി മേഖല. കാരണം ഞാൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിലായാലും ഒക്കെ ഞാൻ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ പഠിച്ച. അപ്പോൾ അവിടെ പഠിച്ചിറങ്ങിയ ഒട്ടനവധി പേര് ഈ ഫോട്ടോഗ്രാഫി മേഖലയിലുണ്ട്. ഞാനും കുറച്ചു കാലം ഈ ഫോട്ടോഗ്രാഫിയുമായി ബന്ധപ്പെട്ടൊരു സ്ഥാപനം കോവിഡ് കാലം വരെ നടത്തിയ ഒരാളാണ്. സ്വാഭാവികമായിട്ടും എനിക്കറിയാം അതിൻ്റെ ഒരു പെയിൻ എന്താണ്, അതിൻ്റെ കാര്യം ഒരു വർക്ക് തീർക്കുക, അത് കൃത്യമായി എക്സ്പോസ് ചെയ്ത് കൊണ്ടുവരിക, അത് അതിൻ്റെ ഔട്ട് കൊടുക്കുക എന്നൊക്കെ പറയുന്നത് അത്രത്തോളം വേദനാജനകമായ ഒരു മീൻസ് അത്രത്തോളം ഉത്തരവാദിത്തമുള്ള, അത്രത്തോളം പെയിൻ എടുത്ത് ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അത്രയും സ്ട്രെസ് എടുത്ത് ആ പണിയും കഴിഞ്ഞ് മടങ്ങി പോകുന്ന സമയത്താണ് പൈസ കിട്ടും. അതുകൊണ്ട് പൈസ വാങ്ങിയിട്ടല്ലേന്ന് ചോദിച്ചാൽ പൈസ വാങ്ങിയിട്ടിടാം. കാരണം അത് അവൻ്റെ കഴിവിൻ്റെയാണ്, അവൻ്റെ കയ്യിൽ നിന്ന് എക്യുപ്മെന്റ് ആണ്. ഒരു ക്യാമറമാൻ, നല്ലൊരു ക്യാമറമാൻ ഒരു വർക്ക് എടുക്കാൻ പോകുന്നത് ഒരു 10 ലക്ഷം രൂപയ്ക്ക് അടുത്തുള്ള എക്യുപ്മെന്റ്സും അവൻ്റെ കാറും ഒക്കെ ആയിട്ടാണ് പോകുന്നത്. അത്രയും ഈ മദ്യപിച്ച് ഇവരുടെ റൂം മാറിത്തരാൻ പറയുമ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട്. ഉറക്കത്തിനേക്കാൾ അപ്പുറത്തേക്ക് ഇവരുടെ കയ്യിലിരിക്കുന്നത് വിലപിടിപ്പുള്ള ലക്ഷക്കണക്കിന് രൂപയുടെ ക്യാമറകളും ബാറ്ററികളും ഒക്കെയാണ്.
അതെ അതെ.
ഇത് ചാർജ് ചെയ്യണം, കാർഡ് കോപ്പി ചെയ്യണം, ഇവർക്ക് ഇവരുടേതായ ഒരുപാട് പണികളുണ്ടെന്ന്. ഈ കല്യാണം ചിലപ്പോൾ ഒരു വർക്ക് കഴിഞ്ഞിട്ടായിരിക്കും, ഒരു കല്യാണ വർക്ക് കഴിഞ്ഞിട്ടായിരിക്കും നേരെ അടുത്ത ലൊക്കേഷനിലേക്ക് ഓടിയെത്തുന്നത്. അപ്പൊ ഇവർക്ക് രാത്രി വന്ന് ഒരുപാട് പണികൾ ചെയ്ത് തീർത്തിട്ടാണ് ഇവർക്ക് കിടന്നുറങ്ങാൻ. അതിന് സമാധാനമുള്ള റൂം വേണം. അത് മാത്രമേ അവർ ചോദിക്കുന്നുള്ളൂ. അത് അവരുടെ അവകാശമാണ്. അത് ഏർപ്പാടാക്കി കൊടുത്തെടുത്ത് കയറിയിരുന്ന ഒരു കൂട്ടം ആഭാസമനും മദ്യപിച്ചിട്ട് അത് ഒന്ന് മാറിത്തരാൻ പറഞ്ഞവരെ കല്യാണം കഴിഞ്ഞ് ഓവർടേക്ക് ചെയ്ത് പിടിച്ച് എന്തുമാത്രം വലിയ ഗുണ്ടായിസമാണ് അവിടെ കാണിക്കുന്നത്. അത്
അല്ല, ഈ അടിച്ചു കഴിഞ്ഞിട്ട് അവര് പറയുന്നത് വധുവിനോട് മോശമായി പെരുമാറി എന്ന് പറഞ്ഞൊരു
അത് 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 അടുത്ത പോയിന്റിലേക്കാണ്. എന്നിട്ട് പറയുന്നു ഇവർ വധുവിനോടും ബാക്കിയുള്ള പെൺകുട്ടികളോടും ഈ ക്യാമറ സംഘം മോശമായി പെരുമാറി, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞൊരു പരാതിയും കൊടുക്കുകയാണ്. അതിന് വധുവിന്റെ കൃത്യമായ ഒരു വീഡിയോ ക്ലിപ്പ് ഇറങ്ങിയിട്ടുണ്ട്.
ആ വീഡിയോ ക്ലിപ്പിൽ പറയുന്നുണ്ട്.
അതിൽ വധു പറയുന്നുണ്ട്, ഞങ്ങളോട് ഈ ഫോട്ടോഗ്രാഫർമാർ യാതൊരു വിധത്തിലും മോശമായി പെരുമാറിയിട്ടില്ല, ഇത് അവർ തമ്മിലുള്ള എന്തോ വിഷയത്തിന്റെ പുറത്ത് അടിയാണ്. ആ കുട്ടിക്ക് അതേ പറയാൻ കഴിയുള്ളൂ. കാരണം ആ കുട്ടിയുടെ കല്യാണമാണ്, ആ കുട്ടിയുടെ ജീവിതത്തിലെ ഈ കല്യാണം ആഘോഷിക്കാൻ എന്ന പേരിൽ അവിടെ ഇരുന്ന് മദ്യപിച്ചവന്മാരോട് പറയാനുള്ളത്, നീയൊക്കെ ആ കുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. അന്ന് ഇത്തരത്തിലൊരു അലമ്പുണ്ടാക്കിയത് ഈ ഫോട്ടോഗ്രാഫർമാരെ അടിച്ചതിനേക്കാൾ വലിയ തെറ്റാണ്. കാരണം ആ പെൺകുട്ടിയുടെ ചെലവിലായിരിക്കും, അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ വീട്ടുകാരുടെ ചെലവിലായിരിക്കും ഇവന്മാർ ഈ മദ്യം വാങ്ങി കഴിച്ചതും അവിടെ ഇരുന്ന് സോഡ പൊട്ടിച്ച് കുടിച്ചതും മിച്ചർ വാരി തിന്ന് ടച്ചിങ് സൈഡിൽ നിന്ന്. അതിന്റെ നന്ദി ഉണ്ടായിരുന്നെങ്കിൽ അന്ന് അങ്ങനെ ഒരു ദിവസം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കില്ലായിരുന്നു. ലഹരിയുടെ പുറത്ത് ഒരു കൂട്ടം തൊഴിലിടത്തിലെ പ്രശ്നമാണ്. അവൻ്റെ തൊഴിൽ മുടക്കിക്കൊണ്ട് തൊഴിൽ ചെയ്യാൻ വന്നവരെ ആക്രമിക്കുക എന്ന് പറയുന്നത് അത് ഉറപ്പായും ഈ ഇവന്മാരെ പിടിച്ച് അകത്തിടേണ്ട കാര്യം തന്നെയാണ്.